ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് BA Aloor അന്തരിച്ചു.
അഭിഭാഷകൻ BA Aloor അന്തരിച്ചു.
വൃക്കരോഗത്തിന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ഏതാണ്ട് 2 വർഷത്തിലധികമായി ചികിത്സയിലായിരുന്നു.
അതെ.
Kerala ചർച്ച ചെയ്യപ്പെട്ടുള്ള പ്രമാദമായ ക്രിമിനൽ കേസുകളിലൊക്കെ BA Aloor പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായിരുന്നു.
ഒരാവേശത്തിന്.
പ്രത്യേകിച്ചും ആദ്യം അങ്ങനെ സൗമ്യ വധക്കേസിൽ പ്രതി ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയാണ്.
2011 ഫെബ്രുവരി 1 രാത്രിയിൽ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ചോരയിൽ കുളിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. സൗമ്യ വിശ്വനാഥൻ. Kerala മൊന്നാകെ സൗമ്യക്കായി പ്രാർത്ഥിച്ചെങ്കിലും 5 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ വെച്ച് സൗമ്യ മരണത്തിന് കീഴടങ്ങി.
പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസാണ്. അതിൽ ആ കേസിൽ അമീറുൽ ഇസ്ലാമിന് വേണ്ടി പ്രതിക്ക് വേണ്ടി ഹാജരായത് BA Aloor ആണ്.
28-നാണ് ജിഷ ദാരുണമായി കൊല്ലപ്പെട്ടത്. 32 മുറിവുകളാണ് ജിഷയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ലെന്ന ആരോപണത്തിന് പിന്നാലെ ജനരോഷം കത്തിക്കയറി.
ഏറ്റവും ഒടുവിൽ BA Aloor ഹാജരായത് നരബലി കേസിലാണ്.
സ്വാഭാവികം.
വരാപ്പുഴയിലെ ശ്രീജിത്തിന്റെ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലടക്കം പ്രതികൾക്ക് വേണ്ടി ഹാജരായിരുന്നു.
കഴിഞ്ഞ കൊല്ലം ഈ ദിവസം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറി അങ്ങാടിങ്ങാട് ഓടേണം അവനെ ഒരു നോക്ക് കാണാൻ, അവനെ ഒന്ന് കാണാനോ ഒരു ഇച്ചിരി വെള്ളം കൊടുക്കാനോ ഞങ്ങളെ കൊണ്ട് അവർ സമ്മതിച്ചില്ല. അതൊക്കെ എല്ലാ ദിവസവും ഞങ്ങൾ ഓർക്കും.
അങ്ങനെ നിരവധിയായ എണ്ണപ്പെട്ട കേസുകളിൽ ഹാജരായ അഭിഭാഷകനാണ് BA Aloor.
ഓബദ്യാവിന്റെ പുസ്തകം. നീ ചെയ്തതിനൊക്കെയും ഞാൻ നിന്നോട് പകരം ചെയ്യും. നിന്റെ പ്രവൃത്തികൾ നിന്റെ തലമേൽ തന്നെ മടങ്ങിവരും. നിന്റെ ഹൃദയത്തിന്റെ അഹന്ത നിന്നെ ചതിച്ചിരിക്കുന്നു. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം ഞാൻ നിന്നെ താഴെ ഇറക്കും.